ആ ശീതസമരത്തെയും മറികടക്കാനാകുമെന്ന പിണറായിയുടെ വിശ്വാസം, എങ്ങനെയെങ്കിലും അധികാരത്തിലെത്താമെന്ന വിശ്വാസം, അതിനുവേണ്ടി അങ്ങനെ വിശ്വസിക്കുന്ന ആളാ പിണറായി. നിങ്ങളറിയാം, ഈ പിണറായിയുടെ വീടുമായി ബന്ധപ്പെട്ട് വമ്പിച്ച വിവാദം ഉണ്ടായിരുന്നല്ലോ, വലിയ വിവാദം. ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, അത് വലിയൊരു പത്രസമ്മേളനം നടത്തി ഒരു വിഷുവാക്കി അതിന്റെ ഫോട്ടോ ഒക്കെ ഒരു ഫോട്ടോ, വ്യാജ ഫോട്ടോ വന്നതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം പോയതൊക്കെ എല്ലാവർക്കും അറിയാം. അന്ന് പിണറായി വിജയന്റെ വീട് വലിയ വിവാദമായിരുന്നു. ഞാൻ ഇവിടെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള paarad, നമ്മളുടെ ചന്ദ്രശേഖരന്റെ നാട്ടിലുള്ള ആൾ, ഏറാമലയിലുള്ള കുറച്ച് സഖാക്കൾ പിണറായി വിജയന്റെ വീട് കാണാൻ പോയി. അവിടെ ചെന്ന് നോക്കി അവര് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇവിടെ ഏതെങ്കിലും ഒരു സഖാക്കൾ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നാളെ പിണറായി വിജയന്റെ വീട്ടിലൊന്ന് പോകണം. അവിടെ ആൾതാമസമുണ്ടോ നോക്കിയാൽ മതി. അവിടെ ആരും താമസിക്കണില്ല. ഇത്ര വലിയ വീട് കെട്ടിയിട്ട് പിണറായി വിജയൻ അവിടെ താമസിക്കണില്ല. പിണറായി വിജയൻ പങ്കെടുത്ത സമ്മേളനം, അതിൽ അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന അത്യാവശ്യം ഏർപ്പാടുകളൊക്കെ നടത്തുന്ന ഒരു തങ്ങൾ പരിവേഷമുള്ള ഒരാൾ പറഞ്ഞു, നിങ്ങൾ ആ വീട്ടിൽ താമസിക്കാൻ പാടില്ല. കാര്യം എന്താണ്? ആ വീട്ടിൽ താമസിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് എല്ലാ വലയം മണ്ടിയും തുടങ്ങിയത്. അയാൾ പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ കറക്റ്റാണ്. ഏത് കമ്മ്യൂണിസ്റ്റ് ആയാലും അദ്ദേഹം നാസ്തികന്മാരാണല്ലോ, ആലോചിക്കുമല്ലോ. അങ്ങനെ അയാൾ കണക്കൂട്ടി നോക്കുമ്പോൾ ഫാരിസ് അബൂബക്കറിന്റെ വീട്ടിൽ പോയത് അത് നാട്ടുകാരറിഞ്ഞു. ഓന്റെ ബാഗ് മാറിയിട്ട് ഉണ്ട കുടുങ്ങിപ്പോയത് നാട്ടുകാരറിഞ്ഞു. അങ്ങനെ 100,000 പ്രശ്നം. കമലയുടെ പേരിലുള്ള കമല ഇന്റർനാഷണൽ അതറിഞ്ഞു. സിംഗപ്പൂരിലേക്ക് പോകുന്ന ഫ്ലൈറ്റിൽ നിന്ന് അവാർഡ് കിട്ടിയ നാട്ടുകാരറിഞ്ഞു. പോരണ്ടാക്കി അതിനേക്കാൾ വലിയ ആകെ നോക്കുമ്പോൾ ഈ ലാവ്ലിൻ കേസ് ആ കട്ടത് മുഴുവൻ അടിച്ചു മാറ്റാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അത് നാട്ടുകാർ മുഴുവൻ അറിയുകയും ചെയ്ത് ഭക്ഷണത്തിലാവുകയും ചെയ്ത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നോക്കുമ്പോൾ ഈ വീടാണ്. അങ്ങനെ മൂപ്പര് പറഞ്ഞു, ഞാൻ നാളെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം അവിടെ പോയിട്ട് കണക്കും കബഡിയൊക്കെ നിരത്തി നോക്കി. ആ നോക്കുന്ന ഒരു സാധനമാണ്, ഇവന്റെ സ്റ്റേജിൽ കുത്തിർക്കണമെങ്കിൽ ആ സാധനമായിരിക്കുമല്ലോ. അങ്ങനെ എല്ലാ കണക്കൊക്കെ നോക്കി എന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ kerala ത്തിലെ ഒരു MLA, ഒരു കളവിനും തമാശക്കും നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി പ്രസംഗിക്കണമല്ല. ഞാൻ വെല്ലുവിളിക്കുക CPM-കാരാ, പിണറായി വിജയന്റെ വീട്ടിൽ അയാൾ ഇപ്പൊ താമസിക്കുന്നുണ്ട്, നിങ്ങൾ പോയി നോക്ക്. ഇല്ല. ഈ ജാതി മന്ത്രത്തിലും ഉറുക്കിലും വിശ്വസിക്കണ ഒരു ചങ്ങായിന്റെ കൂടിയ ചങ്ങായിമാർ നിങ്ങൾ പാർട്ടി എന്നും പറഞ്ഞിട്ട് CP എന്നും പറഞ്ഞിട്ട് നടക്കണത് അറിയോ നിങ്ങൾ? ഈ ജാതി ബാക്കിയുള്ള വിശ്വസിക്കണോ? അത് മതസംഘടനകൾ വിശ്വസിക്കണവരുണ്ടാവും, വിശ്വസിക്കാത്തവരുണ്ടാവും. അതോരോ മതമായിട്ടല്ലേ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കൊല്ലാനും തല്ലാനും വിടുകയാണ്. എന്ത് വിപ്ലവം? എവിടുത്തെ വിപ്ലവം? എവിടുത്തെ വിപ്ലവം? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അച്യുതാനന്ദന് 70 വയസ്സ് 90 വയസ്സ് തികയുന്ന ദിവസം പോളിറ്റ് ബ്യൂറോയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു. അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്താ പറഞ്ഞത്? അച്യുതാനന്ദന്റെ സ്റ്റേറ്റ്മെന്റുകൾ പാർട്ടി വിരുദ്ധമാണ്, അത് വിശ്വസിക്കേണ്ടതില്ല, അല്ലേ? അത് വിശ്വസിക്കേണ്ടതില്ല. നിങ്ങൾ ആരെയാണ് CPM-കാരെ വിശ്വസിക്കാൻ പോണത്? പിണറായി വിജയനെയോ? 360 കോടി കക്ക് മാത്രമല്ല, സ്വന്തം ഭാര്യയുടെ പേരിൽ. ഇവിടെ പലരും ചോദിക്കും, ഇതെങ്ങനെ കക്കും? പഞ്ചായത്ത് പ്രസിഡന്റുമാരോ അല്ല പഞ്ചായത്ത് മെമ്പർമാരോ ഏതെങ്കിലും ഒരു വീട്ടിന്റെ പൈസ വാങ്ങുമ്പോഴേക്ക് കൈക്കൂലി എന്ന് പറഞ്ഞ് പിടിക്കുന്ന രാജ്യത്ത് എങ്ങനെ 360 കോടിയൊക്കെ കക്കുന്നാണ്? അതറിയണമെങ്കിലേ ഇവരെ മക്കളെ കുറിച്ചൊന്ന് പരിശോധിക്കണം. ഇവരെ മക്കളെ കുറിച്ച് ഒറ്റൊരുത്തം ഒക്കെ പുറത്താണ്. ഇൻവെസ്റ്റ്മെന്റ് അവിടെയാണോ? ഇവിടുന്ന് കണക്ക് കിട്ടൂല. പിന്നെ വരുന്ന NRI വഴിയാണ്. എവിടുന്ന് പിടിക്കാൻ? എവിടുന്ന് പിടിക്കാൻ? ഈ തിരുവനന്തപുരത്ത് വമ്പിച്ച സമരം നടത്തിയല്ലോ സഖാക്കൾ. ആ സമരം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായ സമയത്ത് അതിനെ ആ സമരത്തിന് ആവേശം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ കൈരളിയും ദേശാഭിമാനിയൊക്കെ ദിവസം വാർത്തയായിരുന്നു. ഓരോ വാർത്ത എന്താണ്? ഇത്ര പേർക്ക് ഭോജനശാല ഒരുങ്ങുന്നു, ഇത്ര പേർ ഭക്ഷണം കഴിക്കാനിരിക്കും, ഒരേ സമയം ഇത്ര പേർക്ക് തിന്നാം, ഇന്ന ഇന്ന വിഭവങ്ങളാണ്, ഇന്നെന്ന കലാപരിപാടികളാണ് എന്നൊക്കെ അങ്ങനെ ദേശാഭിമാനി അടിച്ചു വിട്ടുകൊടുക്കാൻ. എന്നിട്ട് പറഞ്ഞു എന്താണ്, അവിടെ ശ്രീമതി ടീച്ചർ ഡാൻസ് ഉണ്ടായിരുന്നു, ആളുകളെ ആവേശിപ്പി ഉണ്ടാക്കാനാണ്. അതുപോലെ തന്നെ തോമസ് ഐസക് ഉറങ്ങാതെ നടക്കുകയായിരുന്നു, കോടിയേരി സമരപ്പന്തലിൽ കിടന്നുറങ്ങി, പിണറായി വിജയൻ ഒരു 2 ബെഞ്ച് അടുപ്പിച്ചിട്ട് അവിടെ പായ വിരിച്ച് അവിടെ കിടന്നു, അച്യുതാനന്ദൻ സമരപ്പന്തലിൽ കിടന്നുറങ്ങി. അയാൾ ഉറങ്ങി എന്ന് പറഞ്ഞാൽ അതെങ്ങനെയുടെ വാർത്താവ്? അയാൾ എപ്പോഴും ഉറക്കാണ്. നിയമസഭയിലൊക്കെ രാവിലെ കൃത്യം. ഞാൻ ആദ്യമൊക്കെ വിചാരിക്കും ഇയാൾ ഇത്ര പ്രായമായിട്ട് എന്തൊരു കൃത്യനിഷ്ഠയാണ്, ഉറങ്ങാൻ വരികയാണ്. കാരണം നല്ല AC സൗകര്യമൊക്കെ രാവിലെ വന്നിട്ട് കൂർക്കം വരും. ഇടക്കിടക്ക് നമ്മളെ കൊടിയേരി ഇങ്ങനെ പുറത്തു പോയി വരുന്നതാണ്. ഞാൻ വിചാരിച്ചു, ഞാൻ ഒരു ദിവസം ചോദിച്ചു, അല്ല സഖാവ്, നിങ്ങൾക്ക് ഈ വല്ല ഷുഗറിന്റെ പ്രശ്നമുണ്ട് ഇങ്ങനെ മൂത്രമൊഴിക്കാൻ? ഇയാളെ കൂർക്കം വലി സഹിക്കണോ വെറുതെ ഇടക്കിടക്ക് അറിയാനാണ്. ആചാരി ആ അച്യുതാനന്ദൻ ഉറങ്ങണു എന്നുള്ളതൊരു വാർത്തയാണ്. എന്നിട്ട് ദേശാഭിമാനി അച്യുതാനന്ദൻ ഉറങ്ങി, ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു ആവേശമാണ്, ആവേശമാവട്ടെ, അച്യുതാനന്ദൻ ഉറങ്ങി. ഇതൊക്കെ പറഞ്ഞ ദേശാഭിമാനി ഒരു സമയത്തും പറഞ്ഞില്ല. എന്ത്? സമരക്കാർക്ക് ആവേശമുണ്ടാക്കാൻ പിണറായിയുടെ മകൻ വിവേക് കിരൺ സമരപ്പന്തലിലെത്തി പറഞ്ഞോ? ശ്രീമതി ടീച്ചറുടെ മോൻ വന്നോ? MA ബേബിയുടെ മോൻ പങ്കെടുത്തോ? തോമസ് ഐസക്കിന്റെ മോൻ അവിടെ ഉണ്ടായോ? നമ്മളെ കൊടിയേരിന്റെ മോൻ അവിടെ സ്ഥിരമായിട്ടൊന്ന് വന്ന് മുഖം കാണിച്ച് ഒരുത്തം പോയി, മറ്റവനോ വന്നില്ല, വന്നില്ല, ആരും വന്നില്ല. ഞാൻ ചോദിക്കട്ടോ സഖാക്കളെ, നിങ്ങളുടെ നേതാക്കന്മാരുടെ മക്കൾ ഒരൊറ്റ എണ്ണം പങ്കെടുത്തില്ല ആ സമരത്തിൽ. ആ സമരത്തിൽ ഒക്കെ പുറത്ത്. പിണറായി 360 കോടി കട്ടാൽ മകനെ UK-യിലേക്ക് കൊടുത്തുവിടാം. കോടിയേരി അതിനേക്കാൾ കൂടുതൽ കട്ടാൽ രണ്ട് മക്കൾ ദുബായിൽ നിന്ന് വെളുപ്പിച്ചോളും, ഇല്ലേ? ശ്രീമതി ടീച്ചറുടെ മോൻ മരുന്ന് കമ്പനി നടത്തി അതും എക്സ്പോർട്ട് ചെയ്ത് വെളുപ്പിച്ചോളും. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് തോമസ് ഐസക്കിന്റെ മോൻ അമേരിക്കൻ പൗരനാണ്, അങ്ങോട്ട് കൊടുത്തുവിടാം. എടോ, കക്ക മാത്രല്ല സഖാക്കളെ, കക്കുന്നത് എവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കണമെന്ന് മുൻകൂട്ടി കണക്ക് കൂട്ടി അതിന് മക്കളെ വിദേശ രാജ്യങ്ങളിൽ വിന്യസിപ്പിച്ച പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് കണ്ടുപിടിക്കാൻ സഖാക്കൾ ഇവിടെ തേരാപാര നടന്നാൽ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, മുസ്ലിം ലീഗുമായി രാഷ്ട്രീയമായ നിങ്ങളുടെ എല്ലാ പോരാട്ടത്തെയും, രാഷ്ട്രീയമായി നിങ്ങൾ നടത്തുന്ന പോരാട്ടത്തെ അതേ ശക്തിയോടെ നേരിടാൻ ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. പക്ഷെ ഈ കളിക്കുന്ന കളി തീക്കളിയാണ്. ജയരാജനെ പോലെയുള്ള രാഷ്ട്രീയ നിരീക്ഷണമില്ലാത്ത മനസ്സ് മുഴുവൻ മനുഷ്യന്റെ ചോരക്ക് കുതിക്കുന്ന ഇത്തരം ആളുകൾ, അവരെ പറഞ്ഞു വിട്ട് രാഷ്ട്രീയം പകർത്താൻ, ഇവിടുത്തെ മുസ്ലിം ലീഗിനെ ആക്ഷേപിക്കാൻ വേണ്ടി രാജ്യത്തിലെ തീവ്രവാദികളുടെ കൂട്ടുപിടിച്ചു നടക്കുന്നവരെ, അവർ രാജ്യത്തിന് എത്രമാത്രം ശത്രുക്കളാണെന്ന് CPM-കാർ ആലോചിക്കണം. നിങ്ങൾക്ക് വളർത്തേണ്ടത് SDPI ആണെങ്കിൽ, നിങ്ങൾക്ക് വളർത്തേണ്ടത് ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ, നിങ്ങൾക്ക് വളർത്തേണ്ടത് PDP ആണെങ്കിൽ, നിങ്ങൾക്ക് വളർത്തേണ്ടത് NSS എന്താണ് NDF ആണെങ്കിൽ നിങ്ങളായിക്കോ, ആക്ഷേപമില്ല, ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷെ അതുണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതം നിങ്ങൾക്കും തടുക്കാനാവാത്തതാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കതല്ല, രാജ്യത്തിന് ദ്രോഹമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിന് ജയരാജന്റെ സർട്ടിഫിക്കറ്റ് എന്തായാലും വേണ്ട. ജയരാജനെ പോലുള്ള ഒരാളുടെ സർട്ടിഫിക്കറ്റ് മുസ്ലിം ലീഗിന് എന്തെല്ലോ ആക്ഷേപങ്ങളായാണ്. ഞാൻ ഒരുപാട് പറയാനും നിൽക്കണില്ല, എന്തെല്ലാം വ്യക്തിപരമായി അല്ല, അതുപോലെ ആ ഞാനുമായി ബന്ധപ്പെട്ട് കുറെ അദ്ദേഹം പറഞ്ഞു. ചോരയിറങ്ങി വന്ന ഒരു ദിവസം പറഞ്ഞു ചോരയിറങ്ങി വന്ന ബിൻലാദൻ, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പറയാൻ എന്താണ് ചോരയിറങ്ങി വന്ന നരേന്ദ്രമോദി. അതുകൊണ്ട് രണ്ടും കൂടി ഒന്നാവുക. ബിൻലാദനും നരേന്ദ്രമോദി ഒന്നായപ്പോൾ രാജ്യത്ത് വല്ല കുഴപ്പമുണ്ടോ? അത് രാജ്യത്ത് ഓരോ രാജ്യത്ത് പ്രശ്നം നടക്കുന്നത്, ലോകം മുഴുവൻ പ്രശ്നം നടക്കുന്നത്. ഈ ജാതി ഒരു അന്തംകമ്മി ചങ്ങായിയാണ്. അപ്പൊ കിട്ടുന്നത് അത് വായിൽ തോന്നിയ പോലെ പറയാ, അണികളെ വൈകാരികമായി ഉത്തേജിപ്പിക്കുക, അവരെ കൊല്ലാൻ വിടുക. ഷുക്കൂർ എന്ന കുട്ടിയെ അങ്ങ് തീർത്ത് കളയാൻ ഇയാളുടെ രോമത്തിന് പരിക്ക് പറ്റിയിട്ടില്ല. അറിയാലോ നിങ്ങൾക്ക്, ഒരു രോമത്തിന് പരിക്ക് പറ്റിയിട്ടില്ല. മുഖ്യമന്ത്രി ആക്രമിച്ചപ്പോ ക്ഷമിക്കണമെന്ന് മുഖ്യമന്ത്രി രാജ്യം ചർച്ച ചെയ്തതല്ലേ അത്. എന്താ ആ കുട്ടിയെ കൊന്നുകളഞ്ഞപ്പോ ജയരാജന്റെ വണ്ടിയിലൊന്ന് തൊട്ടു എന്നതിന്റെ പേരിൽ എത്ര പേരുടെ വണ്ടിയിൽ, എത്ര പേരുടെ വണ്ടിയിൽ. ഇനി അങ്ങനെ വണ്ടിയിലൊക്കെ തൊട്ടാൽ ഇയാളങ്ങ് ഇന്നലെ പിണറായി പറഞ്ഞല്ലോ എന്താണ് ഒരു ഇവരുടെ സഖാവിന്റെ കേശവപിള്ളയുടെ ഒരു ഓഫീസ്, ആരുടെ ഒരു ഓഫീസ്, കൃഷ്ണപിള്ളയുടെ ഓഫീസ് ആക്രമിച്ചു. ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും പത്രത്തിൽ. ഇതിനൊന്നും തിരിച്ചടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല പിണറായി പറയാൻ, ഇവരിങ്ങനെ കുറച്ച് തിരിച്ചടിക്കുന്ന ആൾക്കാർ, ബാക്കിയുള്ളവരോ ഇതൊക്കെ ആരാടോ ഇതൊക്കെ പറഞ്ഞത്? മാന്യന്മാരായത് കൊണ്ടും ഒരു രാജ്യത്തിന്റെ വ്യവസ്ഥിതി നിൽക്കണമെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിയുടെ പാർട്ടിയും ഞങ്ങളൊക്കെ മര്യാദ കാണിക്കുന്നത്. പിണറായി വിചാരൻ അത് കണ്ടിട്ട് നിങ്ങളങ്ങോട്ട് ഏമാത്തിക്കളയും kerala ത്തെ എന്നങ്ങ് വിചാരിച്ചാൽ അതൊക്കെ വിഡിത്തൻ, അതൊക്കെ വിഡിത്തൻ. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് ജനാധിപത്യത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ഈ ജനാധിപത്യം ഒന്നും ബാധകല്ല എന്ന് വെച്ച് നിങ്ങളങ്ങോട്ട് ഇറങ്ങിയാൽ ഒരു തൽക്കാലം ഒരാഴ്ചത്തേക്ക് ഞങ്ങളും ഇറങ്ങും. പിന്നെ ബീബരറിയും പിണറായി വിജയന് അങ്ങനെ പോകാൻ ബീബരറിയും. അതൊക്കെ ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ്. അതൊക്കെ ബുദ്ധി. എന്നിട്ട് ഇയാൾ വലിയ വെല്ലുവിളിക്കുക, അത് എല്ലാവരെയും, പള്ളിയിലച്ഛനെത്തെറി, മുസ്ലിയാക്കന്മാരെത്തെറി, നാട്ടുകാർ. ഈ kerala സംസ്ഥാന പിണറായി വിജയനും പി ജയരാജനും തറവാട്ട് സ്വത്തായിട്ട് വിഹിതം കിട്ടിയതാണോ നാട്ടുകാരെ മുഴുവൻ പറയാൻ? എല്ലാവരെയും തെറി വിളിക്കുക. ഇയാളാരടോ? ഇയാളാര്? ഈ ജയരാജനും ഈ പിണറായി ആരാ നിങ്ങൾ? എല്ലാവരെയും തെറി വിളിച്ച് ആക്ഷേപിച്ച് അങ്ങനെ തിരിച്ചങ്ങോട്ട് പറയാൻ സംസ്കാരം വൈകാരികമായി ഇത്തിരി ഔന്നത്യമുള്ളത് കൊണ്ടും ചില മൗലികതകൾ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടും ഞങ്ങൾ പറയണില്ല. പക്ഷെ പറയിപ്പിക്കാൻ ജയരാജനൊക്കെ തുടങ്ങിയാൽ, ജയരാജനോട് നിയമസഭയെന്ന് ഒരിക്കലും പറഞ്ഞിരുന്നു ജയരാജ, അത് നമ്മൾ പറയും. പിന്നെ റോട്ടിലിറങ്ങാൻ മുണ്ടിട്ടിറങ്ങേണ്ടി വരുന്ന ഗതികേട് ഓരോരുത്തന്റെ അടുത്തുണ്ട്. അതുകൊണ്ട് അതൊന്നും പറയിപ്പിക്കണ്ട. മാന്യതയുടെ രാഷ്ട്രീയമാവാം, അതിന് ഞങ്ങൾക്കും വലിയ സന്തോഷമാണ്. മാന്യത കെട്ട പണിക്ക് പോയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ മുസ്ലിം. ഞാൻ ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 68 കൊല്ലയില്ലേ, 68 കൊല്ലം വെറുതെ ഒരു സംഘടനക്ക് വരാൻ പറ്റുമോ? 20 MLA-മാരുണ്ടാവുക, കേന്ദ്രത്തിൽ മന്ത്രി ഉണ്ടാവുക, 5 മന്ത്രിമാരുണ്ടാവുക. നിങ്ങളൊക്കെ ഇങ്ങനെ തൊട്ടിലിട്ടിട്ട് വാവോ എന്ന് പറഞ്ഞ് വാട്ടിയിട്ടുണ്ടാക്കിയതാ. അല്ലടോ, എന്നെക്കാളൊക്കെ വല്ല പുലികൾ വന്നിട്ട് അവരോട് പൊരുതിയിട്ട് ആൺകുട്ടികളെ പോലെ പൊരുതിയിട്ടാണ് ഈ കാലയളവിലെത്തിയത്. അതുകൊണ്ട് നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നതല്ല. അതുകൊണ്ട് കുറെ വൃത്തികേടും തോന്നിയാസവും പറഞ്ഞാൽ ഈ കൊടിയും അഴിച്ചിട്ട് വീട്ടിൽ പോകുന്നു വിചാരിക്കും വേണ്ട. ഇതിന്റെ പത്തരട്ടി ശക്തിയോടെ ജയരാജൻ എഴുതി വെച്ചോ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം ജയരാജൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടത്തെ ഞങ്ങൾ കളമൊരുക്കും. എന്തിനാണെന്നറിയോ നിങ്ങൾ? ഈ അക്രമത്തിന്റെ രാഷ്ട്രീയം കണ്ണൂരിൽ നിന്ന് ഒഴിവാക്കാൻ. കണ്ണൂരിൽ ഇത്തിരി സമാധാനമുണ്ട്. ഷുക്കൂറിന്റെ വധത്തിന് ശേഷം, ചന്ദ്രശേഖരന്റെ വധത്തിന് ശേഷം കണ്ണൂരിൽ മാത്രമല്ല മലബാറിൽ സമാധാനമുണ്ട്. കാരണം കൊല്ലുന്നവന്റെ കണ്ണു തുറക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ രാജ്യത്തിലെ സോഷ്യൽ മീഡിയയും ജനങ്ങളും കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കേണ്ടത് CPM ആണ്. ജാഗ്രത പാലിച്ചാൽ CPM-ന് നന്ന്, ജയരാജന്റെ ആരോഗ്യത്തിന് നന്ന് എന്ന് മാത്രം അഭിപ്രായപ്പെട്ടു നിർത്തുന്നു. നന്ദി. ശ്രമണം.